ഏകാത്മത, സായുജ്യമുക്തി അത് തരാം എന്ന് പറഞ്ഞാൽ എന്റെ ഉത്തമ ഭക്തർ പറയും, ഞാനും ഭഗവാനും ഒന്നാവേ, എനിക്ക് വേണ്ട അത്, എനിക്ക് ഭഗവാനെ സേവിക്കണം, എനിക്ക് ഭഗവാനെ ആരാധിക്കണം, നമസ്കരിക്കണം, പ്രദക്ഷിണം വെക്കണം, പ്രേമിക്കണം, അതിന് ഞാനും ഭഗവാനും ഒന്നായാ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് നൈകാത്മതാം മേ സ്പൃഹയന്തി കേചിത് മത്പാദ സേവാഭിരതാ മദീഹ. എന്റെ പാദസേവ ചെയ്യുന്നതിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അവർക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നെ ഇങ്ങനെ എപ്പോഴും അടുത്ത് കിട്ടിയാൽ മതി, എന്നെ ഇങ്ങനെ കാണുക, എന്നെ കുറിച്ച് ഇങ്ങനെ കേൾക്കുക, എന്നെ കുറിച്ച് ഇങ്ങനെ പറയുക. അങ്ങനെ തേന്യോന്യതോ ഭാഗവത പ്രസജ്യ സഭാജയന്തേ മമ പൗരുഷാണി. അതുകൊണ്ട് അങ്ങനെയുള്ള ഉത്തമ ഭക്തജനങ്ങൾ ഒരുമിച്ച് കൂടിച്ചേരും. മുക്തി പോലും വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന അത്തരം ഉദാത്തമായ ഭക്തിഭാവമുള്ള ആളുകൾ ഒന്നിച്ച് തന്നെ കൂടിച്ചേർന്ന് അവരിരുന്ന് പറയാ ഈ ഭഗവാനെ കുറിച്ച്. എന്തൊരു കൗതുകാണ് ആ ഭഗവാന്റെ ഓരോ ലീലകൾക്ക്, എന്തൊരു മഹിമയാണ് ഭഗവാന്റെ ഓരോ ലീലകൾക്ക്. ഇന്ന ദിക്കിലുള്ള ഉത്സവം കാണാൻ പോയിട്ടുണ്ടോ? അവിടെ ഇന്ന വിധത്തിലുള്ള സേവകളാണ് ഭഗവാൻ ചെയ്യുന്നത്, കാണേണ്ടതാണ്. അവിടെ ഇന്ന നാട്ടിലെ ഇന്ന ഭക്തൻ ഉണ്ടായിരുന്നു, ആ ഭക്തനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ? എന്നാ കേൾക്കേണ്ടതാണ്. ഇന്നിങ്ങനെ തേന്യോന്യതോ ഭാഗവത പ്രസജ്യ സഭാജയന്തേ മമ പൗരുഷാണി. അങ്ങനെയുള്ള ഭക്തരുണ്ടല്ലോ, അവരെയാണ് കാണേണ്ടത്. പശ്യന്തി തേ മേരുചിരാണ്യം വസന്ത പ്രസന്ന പ്രസന്നവക്ത്രാരുണലോചനാനി രൂപാണി ദിവ്യാനി വരപ്രദാനി സാകം വാചം സ്പൃഹണീയാ വദന്തി. അവരുടെ വാക്കുകള്, സജ്ജനങ്ങളുടെ മുഖത്ത് നിന്ന് വരുന്ന വാക്ക് കേട്ടാ ഒന്ന് ഇതുപോലെ ഭഗവാനെ ഒന്ന് ആസ്വദിക്കാൻ, ഇവരെ പോലെ ഭഗവാനെ ഒന്ന് ഹൃദയം തുറന്ന് നമസ്കരിക്കാൻ, ഇവരെ പോലെ ഭഗവാന്റെ രുചിര രുചിരങ്ങളായിരിക്കുന്ന മധുര മധുരങ്ങളായിരിക്കുന്ന സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമ സൗന്ദര്യരേഷാത്മികാ ഭക്തിഹി, സൗന്ദര്യൈക രസാത്മകനായിരിക്കുന്ന ഗുരുവായൂരപ്പന്റെ ദിവ്യമായിരിക്കുന്ന ആ തൃപ്പാദപത്മങ്ങളിൽ ഭക്തിഭാവം ഈ സജ്ജനങ്ങൾക്കുള്ളത് പോലെ ചുവന്നു തുടുത്തതായ കണ്ണുകള് ഗുരുവായൂരപ്പന്റെ ഭക്തജനങ്ങളായതുകൊണ്ട് അവർക്കും കാരുണ്യം കൊണ്ട് കണ്ണുകൾ ചുവന്നു തുടുത്തിരിക്കുന്നു. അവരും പ്രേമവാത്സല്യ ഭാവങ്ങളോട് കൂടിയിട്ട് എല്ലാവർക്കും ഭഗവാനിൽ ഭക്തി ഉണ്ടാവട്ടെ എന്ന ഭാവത്തോടു കൂടി സഞ്ചരിക്കുന്നു. ഇവരുടെ മുഖത്തു നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കുമ്പോ എല്ലാം വിട്ട് ഭഗവാന്റെ അടുത്തേക്കാണ് പോയാലോ എന്നൊരു തോന്നല് ആർക്കുണ്ടായിത്തീരുന്നു. അങ്ങനെയുള്ള സജ്ജനങ്ങളുമായിട്ട് ഉള്ള സംഘം ഉണ്ടാവാൻ സംഘ തേഷ്വഥ തേ പ്രാർത്ഥ്യഃ. ഇതുവരെ വന്നുപെട്ടതായിട്ടുള്ള സകല ദുസ്സംഗങ്ങളെ കൊണ്ട് വന്ന കറകൾ, അന്തരംഗത്തിലെ മാലിന്യങ്ങൾ, അതെല്ലാം നീക്കാൻ സംഘദോഷഹരാഹി തേ, സകല സംഘദോഷങ്ങളും ഇല്ലാതെയാക്കി തീർക്കുന്ന ആ വിഷ്ണു ചിത്തന്മാരുമായിട്ടുള്ള സംസർഗം, അതാണ് അമ്മേ സമ്പാദിക്കേണ്ടത്.